ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ Kattathe Kilikoodinte ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുഭാഷ് വളരെയേറെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ എന്താണ് സുധീഷിനെ വിളിച്ചിട്ട് കിട്ടാത്തത്? ചേട്ടൻ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് പോയി എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ വിളിക്കാറില്ലല്ലോ. എടാ വിളിക്കാറില്ല, ഇത് ഫോൺ സ്വിച്ച് ഓഫ് ആണ്. അവനെ എപ്പോഴെങ്കിലും ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇതെന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ടാ. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും എന്ത് സംഭവിക്കാൻ, ഒന്നും സംഭവിക്കാനായിട്ട് പോകുന്നില്ല. ചേട്ടൻ ഇങ്ങനെ ചുമ്മാ ടെൻഷൻ അടിക്കാതെ ഇങ്ങനെ ഇരിക്കുന്നേ എന്നൊക്കെ ഇങ്ങനെ പറയാം. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നിധിയും അതേപോലെ തന്നെ സുധീഷും കൂടി വണ്ടിയിൽ ഇങ്ങനെ പാഞ്ഞു പോവുക. ആ സമയത്താണ് സൂര്യയാണെങ്കിൽ ഗുണ്ടകളെ മുഴുവൻ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെ ഏത് കൺമുന്നിൽ കൂടിയാ പോയത്, എന്നിട്ട് അവരെ പിടിക്കാനായിട്ട് സാധിച്ചു. അയ്യോ സാർ, തൊട്ടടുത്ത് വന്നാ സാർ, പക്ഷെ അപ്പോഴേക്കും അവർ എസ്കേപ്പ് ആയി കളഞ്ഞു സാർ. നിങ്ങളെയൊക്കെ ഞാൻ എന്താ ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നോക്കുമ്പോൾ അതാ വരുന്നു വണ്ടിയിൽ ഇവർ രണ്ടുപേരും കൂടി. ഇവരുടെ മുന്നിലായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർ സ്റ്റക്കായി പോവുകയാണ്. നിധി നിക്കവിടെ നിക്കവിടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ സൂര്യ ഇവരുടെ പിന്നാലെ പോവുകയാണ്. പക്ഷെ സുധീഷ് വിട്ടുകൊടുക്കോ? സുധീഷ് ആണെങ്കിൽ അവിടെ നിന്ന് പാഞ്ഞങ്ങോട്ട് പോകണം. പെട്ടെന്ന് വിട്ടോ, ദേ ആ സൂര്യ നമ്മുടെ പിന്നാലെയുണ്ട്, ദേ പാഞ്ഞു വിടുകയാണെന്ന് പറഞ്ഞുകൊണ്ട് സുധീഷ് പാഞ്ഞു പോകണം. നിധിക്കാണെങ്കിൽ ആകെ ടെൻഷൻ. ഇനിയെങ്ങാനും സൂര്യയുടെ കൺമുന്നിൽ അല്ലെങ്കിൽ പെട്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ്റെ ജീവിതത്തിലേക്ക് കാലെടുത്ത് കുത്തേണ്ടി വരും. അതിനേക്കാൾ നല്ലത് ആത്മഹത്യയാണെന്ന് നമ്മുടെ നിധിക്ക് നന്നായിട്ട് തന്നെ അറിയാം. വെറും മണഗുണാചൻ, ഒരു ഉപകാരമില്ലാത്ത ഒരാളെ എപ്പോഴും മമ്മി മമ്മി എന്ന് പറഞ്ഞ് മാത്രം നടക്കുന്ന ഒരാളെ എങ്ങനെ കല്യാണം കഴിച്ച് ജീവിക്കാനാ, അങ്ങനെയൊക്കെ വിചാരിക്കുകയാണ് നമ്മുടെ നിധി. അപ്പോൾ ഇവർ രണ്ടും കൂടി പാഞ്ഞു പോവുകയാണ്. ആ സമയത്ത് ഈ നിധിയുടെ അച്ഛനും അതേപോലെ തന്നെ സഹോദരനും കൂടി വേറൊരു വണ്ടിയിൽ വേറൊരു റൂട്ടൊക്കെ പോവാ. അങ്ങനെ തിരിഞ്ഞും കറങ്ങി വന്നു കഴിഞ്ഞപ്പോഴേക്കും ദേ ഈ നിധിയുടെ അച്ഛൻ്റെ മുന്നിൽ ചെന്ന് പെടുകയാണ് ഇവർ രണ്ടുപേരും. വണ്ടി നിർത്തി അവര്. വണ്ടി നിർത്തി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നിധിക്ക് ആകെ പേടി തോന്നുകയാണ്. ഇനി എന്ത് ചെയ്യും എന്നിങ്ങനെ ചോദിക്കുകയാണ്. നിധി, താൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങടോ എന്ന് പറയാ. ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങാം, വണ്ടിയിൽ നിന്ന് ഇറങ്ങാനാ പറഞ്ഞത്. അങ്ങനെ നിധി ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയാണ്. സുധീഷും വണ്ടിയിൽ നിന്ന് ഇറങ്ങിയാണ്. അപ്പോഴേക്കും നിധിയുടെ അച്ഛനും അതേപോലെ തന്നെ സഹോദരനും ഈ നമ്മുടെ സൂര്യയും എല്ലാവരും കൂടെ ഒരുമിച്ച് വരികയാണ്. നിധിയെ കണ്ണ് തറപ്പിച്ച് നോക്കുകയാണ് ഈ നിധിയുടെ അച്ഛൻ രാജീവൻ. അപ്പൊ രാജീവൻ നിധിയോട് പറയാണ്, നിധി വണ്ടി വാ, വണ്ടി വന്ന് കേറാൻ നോക്ക്. അപ്പോഴേക്കും സൂര്യ വന്നിട്ട്, എടി നിന്നോട് വന്ന് കേറാനാ പറഞ്ഞത്. പക്ഷേ നിധി അതൊന്നും കേൾക്കാനായിട്ട് തയ്യാറായില്ല. നിധി നേരെ സുധീഷിന്റെ അടുത്തേക്ക് പോയി സുധീഷിന്റെ കൈ അങ്ങോട്ട് ചേർത്ത് അങ്ങോട്ട് പിടിക്കുകയാണ്. ഇത് കണ്ടപ്പോൾ നിധിയുടെ അച്ഛനും അതേപോലെ തന്നെ സൂര്യക്കും ആകെ വെറിഞ്ഞ് കയറിയൊരവസ്ഥ. അപ്പോൾ ഈ സൂര്യ പറഞ്ഞത് മുഴുവൻ സത്യമായിരുന്നോ? ഈ ഡ്രൈവറുമായിട്ട് ഇവള് പ്രണയത്തിലായിരുന്നോ എന്ന് വരെ രാജീവൻ അവിടെ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ സുധീഷിന്റെ പിന്നാലെ ഇങ്ങനെ കൈ ചേർത്ത് പിടിച്ചപ്പോൾ സുധീഷിനും ഭയങ്കര ആശ്വാസം തോന്നി. എല്ലാവരുടെ മുന്നിൽ തന്നെ കൈ ചേർത്ത് പിടിച്ചല്ലോ. സുധീഷിനാണെങ്കിൽ നിധി എന്ന് പറഞ്ഞ ജീവനാണല്ലോ. അപ്പോൾ ഈ സൂര്യ പറയുന്നുണ്ട്, എടി നിനക്ക് ഈ ഡ്രൈവറുമായിട്ട് പ്രണയത്തിലായിരുന്നല്ലേ നീയാ, എന്നിട്ട് നീ എന്നെ കബളിപ്പിക്കുകയായിരുന്നല്ലേ, നീ വന്ന് കേറാൻ നോക്ക്, നീ ഒരു കാര്യം വിചാരിച്ചോ, നിന്നെ ഞാൻ വെറുതെ വിടാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ലടി. ഇന്നാണ് എൻഗേജ്മെന്റ്, ആ എൻഗേജ്മെന്റ് നടക്കുക തന്നെ ചെയ്യണം. എത്രയും പെട്ടെന്ന് ഈ വണ്ടി കയറിക്കോ, വൈകുന്നേരം ആകുമ്പോഴത്തേക്കും എല്ലാവരും വരുന്നതിന് മുമ്പ് തന്നെ അവിടെ ചെന്നാലേ എൻഗേജ്മെന്റ് നടത്താനായിട്ട് പറ്റുള്ളൂ. ആ പൊട്ടൻ അവിടെ കിടന്ന് വഴി കിടന്ന് അത് ഇതൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നിധിക്ക് കാലി വരിക. നിധിയാണെങ്കിൽ ഇയാളെ ഞാനുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് ഒരു കരിങ്കല്ലെടുത്തിട്ട് ഈ സൂര്യയുടെ മേത്തിട്ട് ഒറ്റ ഏറി പോടോ എന്ന് പറഞ്ഞുകൊണ്ട് ഒറ്റ എറിയാണ്. അപ്പോഴേക്കും രാജീവൻ പറയാണ്, നിധി കേറാനാ പറഞ്ഞ, ഇല്ല ഇല്ല എന്ന് പറയാണ്. പിടിക്കടാ അവരെ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഈ നമ്മുടെ സുധീഷ് എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നിധിയുടെ കൈയും പിടിച്ചുകൊണ്ട് ഓടറാ ഓട്ടം, നിധി നിൽക്കരുത്, സ്പീഡിൽ ഓടിക്കോളെന്ന് പറഞ്ഞുകൊണ്ട് ഇവരും കൊണ്ട് ഓടുക. അപ്പൊ ഇവരുടെ പിന്നാലെ ഇവരും ഓടുകയാണ് നമ്മൾ ഈ ഗുണ്ടകള്. അങ്ങനെ നിധിയുടെ അച്ഛനും ബാക്കിയുള്ളവരും വണ്ടി എടുത്തുകൊണ്ട് വരികയും ചെയ്യാണ്. അപ്പോൾ ഓടി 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 സുധീഷ് ഇങ്ങനെ കുറേ ഓടുക. അപ്പോഴേക്കും നമ്മുടെ നിധിക്ക് ആകെ ബുദ്ധിമുട്ടായി, എനിക്കിനി ഓടാൻ വയ്യ, ഞാനിനി ഓടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചത്തുപോകുക, എനിക്ക് ശ്വാസം മുട്ടുന്നു എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും നിധി ഒരിക്കലും നിൽക്കരുത്, ആ സൂര്യയുടെ മുഖം ഒന്ന് ആലോചിച്ചാൽ മതി, അത് ആലോചിച്ച് കഴിയുമ്പോഴത്തേക്കും ഓടാനുള്ള ശക്തി കിട്ടും. അത് ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും നിധിയാണെങ്കിൽ സുധീഷിൻ്റെയും കൈ പിടിച്ചുകൊണ്ട് വാ നമുക്ക് പോകാം രക്ഷപ്പെടാന്ന് പറഞ്ഞുകൊണ്ട് ഓടുക. അങ്ങനെ ഓടി ഓടി നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും അടുത്തുള്ളൊരു പോലീസ് സ്റ്റേഷനിലേക്ക് കയറിയ സുധീഷ് നിധിയേയും കൊണ്ട്. അങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് നേരെ ഓടിക്കയറുകയാണ്. അപ്പോൾ പോലീസുകാർ ചോദിക്കണം, എന്താ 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 പ്രശ്നം ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും സാർ അവർ ഞങ്ങളെ കൊല്ലാൻ വരുന്നു എന്നിങ്ങനെ പറയുകയാണ്. അവർ ഞങ്ങളെ കൊല്ലാൻ വരുന്നു എന്ന് പറഞ്ഞപ്പോഴേക്കുമേ കൊല്ലാൻ വരുന്നു ആര്? ഈ ഗുണ്ടകള് പുറത്തുനിന്ന് തന്നെ ഇങ്ങനെ നോക്കുകയാണ്. നോക്കി കഴിഞ്ഞപ്പോഴേക്കും ദേ അവരാ കൊല്ലാൻ വരുന്നത് എന്ന് പറയുമ്പോഴേക്കും ദാ വരുന്നു അച്ഛനും ബ്രദറും സൂര്യയും കൂടി കാറിൽ നിന്ന് ഇറങ്ങി നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് കയറുകയാണ്. ഇവരാണോ നിങ്ങളെ കൊല്ലാൻ വരുന്നത് എന്ന് ചോദിക്കുകയാണ്. അതേ സാർ, ഇവർ ഞങ്ങളെ കൊല്ലാൻ വരുന്നു സാർ എന്നൊക്കെ പറയുകയാണ്. ഇപ്പൊ സൂര്യയാണെങ്കിൽ എടാ നീ നിധിയെ തട്ടിക്കൊണ്ട് ഓടല്ലോടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ കിടന്ന് ബഹളം ഉണ്ടാക്കിയ. അങ്ങനെ സൂര്യ കിട്ടപ്പെട്ട് പടക്ക പടക്കെന്ന് പറഞ്ഞ് അടിക്കുകയാണ്. എടാ നീ എന്താടാ കാണിക്കുന്നത് പോലീസുകാരൻ ചോദിക്കുന്നുണ്ടെങ്കിലും സൂര്യ അവിടെ വല്ലാത്തൊരു ഗമ കാണിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഹാ ഹാ, എൻ്റെ എൻഗേജ്മെന്റിന്റെ സമയത്ത് നീ ഇവളെയും തട്ടിക്കൊണ്ട് വരൂല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ബഹളം. സൂര്യയെ പിടിച്ച് മാറ്റുകയാണ് നമ്മുടെ നിധിയുടെ ആങ്ങള. അപ്പോൾ അവിടുത്തെ മെയിൻ ഇൻചാർജ് വരിക പോലീസുകാരൻ. പോലീസുകാരൻ വന്നിട്ട് എന്താടോ എന്താ ഇവിടെ പ്രശ്നം എന്ന് ചോദിച്ചപ്പോഴേക്കും എൻ്റെ പൊന്നു സാറേ അതാണ് അറിയാൻ പാടാത്തത്, ഇത് ഈ രണ്ട് പിള്ളേർ കയറി വന്നിട്ട് പറയുക ഞങ്ങളതേ കൊല്ലാൻ വരുന്നു അവർ എന്ന് പറഞ്ഞുകൊണ്ട് ദേ പുറത്തത്തെ കുറേ കച്ചറ ഗുണ്ടകൾ നിൽക്കുന്നുണ്ട് എന്ന് പറയുകയാണ്. ആഹാ അത് ശരി, തട്ടിക്കൊണ്ട് വന്നെന്നോ? എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഇല്ല സാർ, തട്ടിക്കൊണ്ട് വന്നില്ല സാർ, യാതൊരു കാരണവശാലും തട്ടിക്കൊണ്ട് വരേണ്ട കാര്യമില്ല. അപ്പോൾ രാജീവനാണെങ്കിൽ നിധിയെ തന്നെ ഇങ്ങനെ നോക്കിയാണ്. നിധി നിധി കയറ് വണ്ടിയിൽ, നമുക്ക് പോകാം. ഇല്ലച്ചാ ഞാൻ വരില്ല, എനിക്ക് പേടിയാ, ഞാൻ വരില്ല എന്ന് പറയാം. നിധി കേറാനാ പറഞ്ഞത്. അപ്പോ നമ്മുടെ മെയിൻ പോലീസുകാരൻ അവിടെ സംസാരിക്കുകയാണ്. അതെ ഹലോ, ഇങ്ങോട്ട് നോക്കി സംസാരിക്കേ, ഞാനിവിടെ നിൽക്കുന്നുണ്ട്, ഇവിടുത്തെ ഇൻചാർജ് ഞാനാണ്, അപ്പോ എന്നോടാ സംസാരിക്കേണ്ടത്, എന്താണ് ഏതാണ് പ്രശ്നം എന്നൊക്കെ, അല്ലാതെ അങ്ങോട്ട് നോക്കിയല്ല. അപ്പോ നമ്മുടെ ഈ നിധിയുടെ ആങ്ങള വന്നിട്ട് ഏതോ ബിസിനസ് കാർഡൊക്കെ എടുത്ത് കാണിച്ചു കൊടുക്കുക. കാണിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും സാർ ഇത് ഞങ്ങളുടെ എൻ്റെ പെങ്ങളാണ്, പിന്നെ ഇത് ഞങ്ങളുടെ അച്ഛനും ഒരുപാട് ബിസിനസ് സ്ഥാപനങ്ങളുടെ ഓണറാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ സൂര്യയാണെങ്കിൽ എന്തൊക്കെയോ തപ്പുകയാണ്. ശേ ആവശ്യ സമയത്ത് അതൊന്നും ഞാൻ എടുത്ത് വെക്കില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മറ്റേ പോലീസുകാരൻ എന്താടോ എൻ്റെ ബിസിനസ് കാർഡ്, ഓ ഇയാളെയൊക്കെ അതെ തന്നെ പിടിച്ചാണ് ആദ്യം ലോക്കപ്പിലിടേണ്ടത്, ഇവിടെ കിടന്ന് കുറേ നേരം അല്ലേ ഷോ കാണിക്കുന്നു, ഇയാളുടെ ഞാൻ ഷോ കാണിക്കില്ലെന്ന് പറ. അയ്യോ സാർ വേണ്ട സാർ, ഞങ്ങൾ പിടിച്ച് നിർത്തിക്കോളാം സാർ, സൂര്യ ഒന്ന് അടങ്ങി നിൽക്ക് സൂര്യ എന്ന് ഈ അരുൺ പറയാണ്. അപ്പോഴേക്കും നിധിയോട് പറയാ, നിധി നീ എൻ്റെ ഒപ്പം വരാനാ പറഞ്ഞത്. ഇല്ല സാർ ഞാൻ വരില്ല. നിന്നോട് വരാനാ പറഞ്ഞ. അപ്പൊ സുധീഷ് ഈ സൂര്യയാണെങ്കിൽ നേരെ കയറി അവരുടെ കാര്യത്തിൽ കയറി ഇടപെടുകയാണ്. എടി നിന്നെ കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് അറിയാം. വേണ്ട സാർ വേണ്ട വേണ്ട, നിധിയെ തുടരുത്. അത് പറയാ നീ ആരാടാ, നീ ഞങ്ങളുടെ വീട്ടിലെ വെറും ഡ്രൈവർ ആയിരുന്നില്ലേടാ. സാറേ ഇത് ഞങ്ങളുടെ വീട്ടിലെ ഡ്രൈവറാണ്, എൻ്റെ പെങ്ങളെ തട്ടിക്കൊണ്ട് വന്നതാണ് ഇവൻ എന്നൊക്കെ പറയാണ്. തട്ടിക്കൊണ്ട് വന്നെന്നാ? ഇവിടെ താൻ എന്തൊക്കെയാ അവിടെ പറയുന്നത്? ഇപ്പോഴും തൻ്റെ പെങ്ങള് ഈ ചെറുക്കൻ്റെ അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്, ഇങ്ങനെയാണോ തട്ടിക്കൊണ്ടുവരല്? എനിക്ക് മനസ്സിലാവുന്നില്ല നിങ്ങൾ എന്തൊക്കെയാ പറഞ്ഞു കൂട്ടുന്നതെന്ന്. സാർ അതാണ് സാർ യഥാർത്ഥത്തിൽ സംഭവിച്ചത്, തട്ടിക്കൊണ്ട് വന്നതാണ് സാർ. ഇല്ല സാർ ഒരിക്കലുമില്ല, തട്ടിക്കൊണ്ട് വന്നതല്ല സാർ എന്നവിടെ പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ രാജീവനാണെങ്കിൽ നിധിയെ ഞാൻ കൊണ്ടുപോയേ മതിയാവുള്ളൂ സാർ, എനിക്ക് ആകെ ഉള്ളൊരു മോളാണിത്, അവളെ ഞാൻ കൊണ്ടുപോയിരിക്കും. അവളുടെ എൻഗേജ്മെന്റ് ആയിരുന്നു ഇന്ന്, നാളെ കല്യാണം നടത്താനിരുന്നതാണ്, ആ സമയത്താണ് ഇവൻ തട്ടിക്കൊണ്ടു പോയത് സാർ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ പൊന്നു സാറേ, സാറ് വലിയ ബിസിനസ് മാനൊക്കെ ആയിരിക്കും, പക്ഷേ സാറൊന്ന് ഇരിക്കുക, ഇരുന്ന് സംസാരിക്കാം. സാർ എനിക്കിരിക്കാനും നിൽക്കാനൊന്നും സമയമില്ല, എനിക്ക് ഇവളെയും കൊണ്ട് പോയേ മതിയാവുള്ളൂ. അപ്പൊ സൂര്യയാണെങ്കിൽ അങ്കളെ വാങ്കളെ, നമുക്ക് പെട്ടെന്ന് ഇറങ്ങാങ്കളെ, ഇപ്പൊ പോയാലേ എൻഗേജ്മെന്റ് നടത്താനായിട്ട് പറ്റുള്ളൂ. സാർ എൻ്റെ എൻഗേജ്മെന്റ് ആണ് സാർ, ഞങ്ങൾക്ക് പോണം എന്ന് സൂര്യ പോലീസുകാരോട് പറയാ. തെളിഞ്ഞപ്പോഴേടോ തൻ്റെ എൻഗേജ്മെന്റ് ആണെങ്കിൽ താൻ പോടോ. സാർ ഞാനാണ് ഈ പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ പോകുന്ന ചെറുക്കൻ. ഹാ ഹാ അത് ശരി, എന്തൊക്കെയാണോ ഈ കേൾക്കുന്നത്? കല്യാണം നടത്താൻ പോകുന്ന പെൺകുട്ടിയെ വിളിച്ചുകൊണ്ടാണോടോ താൻ വന്നത് എന്ന് സുധീഷിനോട് പോലീസുകാരൻ ചോദിച്ചപ്പോഴേക്കും ഇല്ല സാർ അങ്ങനെയൊന്നുമല്ല സാർ. അങ്ങനെ രാജീവൻ നിധിയുടെ കൈ കയറി പിടിക്കുകയാണ്. നിന്നോട് വരാനാ പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് നിധിയുടെ കൈയും വലിച്ചു. സാർ വേണ്ട അച്ഛാ, ഞാൻ വരില്ല അച്ഛാ, എനിക്ക് പേടിയച്ഛാ, ഞാൻ ഒരിക്കലും വരില്ല അച്ഛാ എന്ന് പറയാ. നിന്നെ കൊണ്ടുപോകാനായിട്ട് എനിക്കറിയാം, ഏതായാലും നിന്റെ കല്യാണം നടത്താനും എനിക്കറിയാം, അതുകൊണ്ട് പൊന്നു മോൾ ഇങ്ങോട്ട് വാ. സാർ ഇല്ല സാർ, അപ്പോഴേക്കും നമ്മുടെ പോലീസുകാരനാണെങ്കിൽ, അതെ നിങ്ങളുടെ ഷോയൊക്കെ അങ്ങോട്ട് പുറത്തു മതി, ഇത് പോലീസ് സ്റ്റേഷനാണ്, ഇവിടെ എന്ത് വേണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം. നിങ്ങൾ ആ കുട്ടിയുടെ കയ്യിൽ പിടിച്ച് വലിച്ചടക്കുന്നുണ്ടല്ലോ, ഞാൻ ആ കുട്ടിയോടൊന്ന് കാര്യങ്ങൾ ചോദിക്കട്ടെ. കുട്ടി, നിന്റെ വീട്ടുകാർ പറഞ്ഞതാണോ സത്യം എന്ന് ചോദിക്കുകയാണ്. പക്ഷെ നിധി അവിടെ ഒന്നും മിണ്ടുന്നില്ല. അപ്പോ സുധീഷ് പറയുന്നുണ്ട്, പറ, വാ തുറന്ന് പറ എന്നൊക്കെ സുധീഷ് അവിടെ പറയുന്നുണ്ടെങ്കിലും നിധിക്ക് പേടിച്ച് വിറച്ച് വല്ലാത്തൊരവസ്ഥ നിൽക്കുകയാണ്. നിധി അവിടെ ഒരക്ഷരം പോലും മിണ്ടുന്നില്ല. പറ കുട്ടി, കുട്ടിയുടെ വീട്ടുകാർ പറഞ്ഞതുപോലെ കുട്ടിയെ ഇവൻ തട്ടിക്കൊണ്ട് വന്നതാണോ എന്ന് ചോദിക്കുമ്പോൾ നിധി വീണ്ടും മിണ്ടുന്നില്ല. സാർ ആണെന്ന് പറഞ്ഞില്ലേ സാർ, പിന്നെ എന്തിനാ വീണ്ടും വീണ്ടും ചോദിക്കുന്നതെന്ന് രാജീവൻ ചോദിക്കുകയാണ്. എനിക്ക് ഇവളെ കൊണ്ടുപോയേ മതിയാവുള്ളൂ. അങ്ങനെ നിധിയെയും ബലമായിട്ട് കൊണ്ടുപോകുന്ന ആ സമയത്ത് സുധീഷ് ഓടി ചെല്ലുകയാണ് നമ്മുടെ പോലീസുകാരൻ്റെ അടുത്ത്. സാറേ, സാറെ രക്ഷിക്കണം സാറേ, സാറേ എങ്ങനെയും രക്ഷിക്കണം, കൊണ്ടുപോലെന്ന് പറ സാറേ, അത് വലിയൊരു പ്രശ്നത്തിലാവും സാറേ എന്നൊക്കെ പോലീസുകാരനോട് പറയുമ്പോൾ, അതെ നിങ്ങളവിടെ നിന്നേ, കുട്ടിയെ കൊണ്ടുപോകാൻ വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ അവിടെ അങ്ങനെ സ്റ്റോപ്പ് ആക്കുകയാണ്. അപ്പോൾ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.